കൊച്ചിയിലെ ഇരിങ്ങോൽകാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലൂടെയാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. ഒരു വലിയ കാവിനകത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ ഒരു സ്ഥലമാണിവിടം.
നല്ലപോലെ ആടുന്നു. വേണ്ട.
തിങ്ങി നിറഞ്ഞ വൃക്ഷലതാദികൾ ഇതിനു ചുറ്റുമുണ്ട്. നടക്കുമ്പോൾ പ്രത്യേകം ഓർമ്മ വേണം ഇഴജന്തുക്കളെ ശ്രദ്ധിക്കാനായിട്ട്. പെരുമ്പാവൂരിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്റർ യാത്ര ചെയ്താൽ അമ്പലത്തിലെത്താം. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുൻവശം കണ്ടു തുടങ്ങി. പടി കയറി വേണം ക്ഷേത്രത്തിലോട്ടെത്താൻ. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരു ക്ഷേത്രമാണിത്. സ്വയംഭൂ ആയിട്ടുള്ള ഭഗവതിയാണ് ഇരിങ്ങോൽ ദേവീക്ഷേത്രത്തിൽ. തികച്ചും പരമ്പരാഗതമായ പൂജാവിധികളാണ് ക്ഷേത്രത്തിൽ അനുഷ്ഠിക്കുന്നത്. രാവിലെ അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെയും ആണ് ദർശന സമയം. ശർക്കര നിവേദ്യമാണ് ദേവിക്ക് ഏറ്റവും പ്രധാനം.
അങ്ങോട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു വഴി. പോയി നോക്കണോ? ആ ബാഗ് എടുക്കുമോ അമ്മ? അമ്മയുടെ ചെരുപ്പ് ഊരിയിട്ടിട്ട് വാ. അങ്ങോട്ടുണ്ട്, നല്ല രസമുണ്ട് അങ്ങോട്ട്.